ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ പ്രശസ്തനായ ഗായകനാണ് sannidhanandhan. ഇപ്പോഴിതാ അദ്ദേഹത്തിനെതിരെ അധിക്ഷേപ പരാമർശം നടത്തിയിരിക്കുകയാണ് ushakumari. ആൺകുട്ടികളെ ആണായിട്ടും പെൺകുട്ടികളെ പെണ്ണായിട്ടും തന്നെ വളർത്തണം. vidhuprathapിനെ പോലെയും സന്നിധാനത്തിനെ പോലെയും മുടി നീട്ടി കോമാളിയായി ജീവിച്ചു തീർക്കാനുള്ളതല്ല ജീവിതവുമെന്നാണ് ushakumari facebbok പോസ്റ്റിലൂടെ പറഞ്ഞത്. കലാകാരന്മാരെ ഇഷ്ടമാണ്, പക്ഷേ ഇതുപോലെ വൃത്തികെട്ട കോമാളി വേഷം ഇഷ്ടമല്ല. സത്യത്തിൽ പെട്ടെന്ന് കണ്ടാൽ പേടിച്ചു പോകുമെന്നും അറപ്പുളവാക്കുമെന്നുമാണ് post. സംഭവം വിവാദമായതോടെ ushakumari post പിൻവലിക്കുകയും പ്രതികരണവുമായി രംഗത്തുമെത്തി. ഇത്രയും വിഷമമാകുമെന്ന് കരുതിയില്ല എന്നും സംഭവത്തിൽ ക്ഷമ ചോദിക്കുകയും ചെയ്തു. ushakumari എന്ന പ്രൊഫൈലിൽ നിന്നാണ് സന്നിധാനന്ദന്റെ ചിത്രമടക്കം പങ്കുവച്ച് അധിക്ഷേപം നടത്തിയത്. സന്നിധാനത്തിന്റെ വൃത്തികെട്ട കോമാളി വേഷമാണെന്നും അറപ്പുളവാക്കുന്നതുമാണെന്നായിരുന്നു അധിക്ഷേപം. മുടി നീട്ടി വളർത്തിയതിന് ഗായകൻ vidhuprathapിനെതിരെയും അധിക്ഷേപം നടത്തിയിട്ടുണ്ട്. അതേസമയം സോഷ്യൽ മീഡിയയിലെ അധിക്ഷേപ പരാമർശം വേദനിപ്പിച്ചെന്ന് ഗായകൻ sannidhanandhan തന്നെ വ്യക്തമാക്കി. താൻ ചെറുപ്പം മുതൽ ഇതെല്ലാം കേട്ടുവരുന്നതിനാൽ ചിലപ്പോൾ സഹിക്കുമായിരിക്കും. ഇത്തരം കാര്യങ്ങൾ പറയുന്നവരുടേത് എത്ര അഴുക്കുള്ള മനസ്സായിരിക്കും. നിലവിൽ പരാമർശത്തിനെതിരെ പരാതി നൽകാൻ ഉദ്ദേശിക്കുന്നില്ല. ഇനിയും സത്യഭാമമാർ സമൂഹത്തിൽ ഉണ്ട് എന്ന് മനസ്സിലാക്കുന്നതാണ് ഈ പോസ്റ്റെന്നും sannidhanandhan കൂട്ടിച്ചേർത്തു.